അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു കേട്ടോ. ഇന്നലെ ഷക്കീല എന്നതിന് പകരം റഷീദ് എന്നായി മാറില്ലേ പലയിടത്തും. കമൻറ്റിലൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിട്ട്, കാരണം നമ്മുടെ സ്റ്റോറികളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നിട്ടോ. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. കാരണം പിന്നെ ഉറക്കപ്പിരാന്തിൽ പറയാണ്, അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. ആദ്യമൊക്കെ എപ്പോഴും മാറിയിരുന്നു. അപ്പം നിങ്ങൾ പറയും എന്നോട് അല്ലേ പേര് മാറിയിട്ടുണ്ട് എന്നൊക്കെ. എന്തൊക്കെ തന്നെ നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. അറബിയുമ്മ വിചാരിക്കുകയാണ് ഹംദയുടെ ഉമ്മയെയും ഉപ്പയെയും ഒക്കെ വിളിക്കണമല്ലോ, പക്ഷേ ഹംദയെ പെട്ടെന്ന് കാണാനും പാടില്ല. അത് ആ സ്റ്റേജിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഹംദയുടെയും അജ്മലിൻ്റെയും ആ ഒരു നിക്കാഹ് കർമ്മം നടക്കുന്നു. പെട്ടെന്ന് ഷക്കീല കാണുമ്പോൾ ശരിക്കും അവൾ ഞെട്ടണം. അറബിയമ്മയുടെ മനസ്സിൽ അങ്ങനെ ചില ചിന്തകളുണ്ട്. പെട്ടെന്ന് അറബിയമ്മയുടെ ഫോണതാ ബെല്ലടിക്കുന്നു. ഹലോ, ആ അത് ഞങ്ങള് നാളെ പുലർച്ചെ ഇൻഷാ അല്ലാ. മോനെ നാഫിയ, മാഷാ അല്ലാ. അല്ല ഉമ്മയൊന്നും വരില്ലേ? അത് ഉമ്മയൊക്കെ നിക്കാഹിന് വരുന്നില്ല, അറബിയമ്മയുടെ വീട്ടിലത്തെ ഫംഗ്ഷന് വരാന്നാ പറഞ്ഞത്. അവരൊക്കെ ഉപ്പാക്ക് അത്രയൊരു സുഖം പോരാ. ആ ആയി ശരി, ഓക്കെ. പിന്നെ അതല്ല, മുർഷിദ ഉണ്ടെങ്കിലൊക്കെ പോന്നോട്ടിട്ടോ. അവർ ഫാമിലിയെ ഞാൻ ഇനി വിളിക്കാം. ഇനി ഇതിലേക്ക് വിളിച്ചവർ വരുമോ? വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോരായിരുന്നു. ഇതിനിപ്പോൾ അധികം നീട്ടിയിടണ്ട, കാരണം ഒരാഴ്ചയോളമായിട്ടിപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ. അറബിയുമ്മ, അത് ഫസ്റ്റ് ഞങ്ങൾ ഇതിൻ്റെ നിക്കാഹിന് വരാം, എന്നിട്ട് ഇൻഷാ അല്ലാ. മോനെ ഉമ്മയോട് പറ, ഉമ്മ വരാൻ പറ്റുകയാണെങ്കിൽ ഉപ്പാക്ക് വലിയൊരു സുഖം പോരാ. അപ്പോൾ പിന്നെ ഓ അങ്ങനെയാണോ, ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ വരികയാണെങ്കിൽ ഉമ്മയോട് ഉപ്പയോടൊക്കെ വരാൻ പറ, അറബിയമ്മയുടെ നിർദ്ദേശം. എന്നാൽ ഈ സമയം നാഫി ഉസ്താദ്, ഉമ്മ സുൽഫത്തുമ്മ വന്നു. എന്താ മോനെ? ഉമ്മ ഞാൻ പറഞ്ഞിരുന്നില്ല കല്യാണത്തിൻ്റെ കാര്യം. പൊന്നു മോനെ നല്ല ആഗ്രഹമുണ്ടടാ, പ്രത്യേകിച്ച് തലാലിൻ്റെ കല്യാണത്തിനൊക്കെ വരിക പറഞ്ഞാൽ മനസ്സിന് നല്ലൊരു സന്തോഷമല്ലേ, നമ്മളെ സ്വന്തം ആൾക്കാരെ പോലെ തന്നെയല്ലേ ഉമ്മാൻ്റെ കുട്ടി. നമുക്ക് പിന്നെ ഞങ്ങൾ ജോയിൻ ആവാന്ന് പറയട്ടോ, പിന്നെ പങ്കെടുക്കാം. എന്ത് ചെയ്യാ, ഉപ്പാനെ അവസ്ഥയിലിട്ടിട്ട് ഞാൻ പോകുന്നത് ശരിയല്ലല്ലോ മോനെ. എന്നാലും അൽഹംദുലില്ലാ ഉപ്പാക്ക് ആദ്യത്തെ അവസ്ഥയിൽ നിന്ന് എത്രയോ മാറ്റങ്ങളൊക്കെ വന്നില്ലേ. എന്തായാലും എൻ്റെ കുട്ടി ഇപ്പോൾ പോയിക്കോളി നൂറുമോളും കൂടി. ഓ എൻ്റെ പിഞ്ച് പൈതലിനെ എനിക്ക് ഇട്ടിട്ട് പോകുന്നത് ആലോചിക്കാൻ പറ്റാത്തത്. 2 ദിവസം ചോദിച്ചു ചോദിച്ചിട്ടാണ് പറഞ്ഞയച്ചത്. നൂർഫാത്തിമയെ കൊണ്ടുവരാൻ വേണ്ടി ഇന്ന് പോകും ഉസ്താദ്, നാഫി ഉസ്താദ്. അതെ, മോനെ വേഗം കൊണ്ടുപോയി കഴിഞ്ഞ് നാളെ ഇപ്പം എങ്ങനെ പുലർച്ചെയൊക്കെ ഇവിടുന്ന് എന്തെനിക്കറിയില്ല എപ്പോഴത്. ഉമ്മാൻ്റെ കുട്ടി എന്നാ പൊയ്ക്കോൾ ഇപ്പം തന്നെ ഓളെടുത്തേക്ക്. ഉമ്മ അവള് അല്ല മോനെ ചെല്ലി, ഇനിയിപ്പോ എന്തെങ്കിലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരൂലേ? എന്നാൽ ഉമ്മയുടെ വാക്ക് കേട്ട് അപ്പോൾ തന്നെ നാഫി ഉസ്താദ് അതാ പോകുന്നു നൂർ ഫാത്തിമയുടെ വീട്ടിലേക്ക്, അത് ആ ക്രിസ്ത്യൻ ഹൗസിലേക്ക്. അങ്ങനെ ആ ക്രിസ്ത്യാനികളുടെ വീട്ടിലേക്ക് ഉസ്താദ് എത്തി. മോളെ ആരാ നോക്കിക്കേ? അതെ, നൂർ ഫാത്തിമയെ പ്രതീക്ഷിക്കാതെയാണ് കൊണ്ടുവരാൻ വേണ്ടി വന്നത്. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. അല്ലാ, മോനെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പഠിച്ചോനെ ആരാ? അല്ലാ. പെട്ടെന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അവൾ ഞെട്ടിപ്പോയി. യാ റബ്ബേ, അങ്ങ്. നൂർഫാത്തിമ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അവൾ വേറെ ഏതോ അന്യപുരുഷൻ ആരെങ്കിലും ആണെന്ന് കരുതിയിട്ട് നല്ല രീതിയിൽ തട്ടം മുഖത്തൂടെ ഇട്ടായിരുന്നു വന്നിരുന്നത്. അതെ, ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഒരാളും ഓളെ കണ്ടിട്ടില്ല. ഓളെ കണ്ണുകൾ മാത്രം എന്നല്ലാതെ. അതെ, കണ്ണുകൾ പോലും മറയുന്ന ഷട്ടറായ രീതിയിലുള്ള ഹിജാബ്സ് ആയിരുന്നു അവൾ ധരിച്ചിരുന്നത്. ഇക്ക കേറി. എവിടെ മോനെവിടെ? മോനെ ഞാൻ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കായിരുന്നു. മോളെ ആരാടി? അത് മമ്മ, അത് ഇക്കയാണ്. ഓ ആ ആണോ? എൻ്റെ കർത്താവേ, ഇത്ര പെട്ടെന്ന്. മോനെ, ആ എന്താ അവിടെ ഇരിക്കുന്നത്? ഇങ്ങോട്ട് കേറിയിരിക്കും മോനെ. അല്ലമ്മ, അത് കണ്ടില്ലേ മോന് ഫുഡ് കൊടുക്കായിരുന്നേ. ആ അല്ല, എന്തിപ്പോ ഒരു മുന്നറിയിപ്പില്ലാതെ? അത് ഒന്നുമില്ല, അതായത് അറബിയമ്മയുടെ തലാലിൻ്റെ കല്യാണമുണ്ട്. അപ്പൊ നിക്കാഹിന് വേണ്ടിയിട്ട് രണ്ട് പ്രോഗ്രാം എന്തായാലും ഉണ്ടാവും. ഒന്നിനി അറബിയമ്മയുടെ വീട്ടിലായിരിക്കും വലിയ പ്രോഗ്രാം. നിക്കാഹ് ഒന്ന് കഴിക്കാന്നൊക്കെ വിചാരിച്ച് വിളിച്ചിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഉണ്ടായതാണ്. എവിടെയോ പോയപ്പോൾ ഒരു കുട്ടിയെ കണ്ടിട്ട് അങ്ങനെ ഉണ്ടായതാണ്. അല്ലാതെ കൂടുതലായിട്ട് പരിചയമൊന്നും അത്ര ആയിട്ടൊന്നല്ല. പക്ഷേ ആ ഒരു കുട്ടിയുടെ ഉപ്പയെ നല്ല പരിചയമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ പെട്ടെന്ന് നിക്കാഹ് ആണോ മോനെ? എന്തായാലും മോനെ ഇരിക്ക്, മമ്മ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. മമ്മ പപ്പ എവിടെ? പപ്പ പുറത്തേക്ക് അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നേ, അറബിയമ്മ പറഞ്ഞു ഞങ്ങൾക്ക് പെട്ടെന്ന് പോകേണ്ട ഒരു ആവശ്യം ഉണ്ട്, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കൂട്ടി ചെല്ലാനാ പറഞ്ഞത്. ഈ ഒരു പ്രാവശ്യം നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച്. മോനെ ഇനി ഇപ്പോഴ് ഞങ്ങളൊക്കെ അറബിയമ്മയുടെ വീട്ടിലെ കല്യാണത്തിന് വരാം, അതായിരിക്കും നല്ലത്. നിക്കാഹിന് നിങ്ങളൊക്കെ കഴിച്ചോളി, എന്തായാലും ഇനി വലിയ ഫംഗ്ഷൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ വരാം കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന്. അത് അറബിയമ്മ, ഞങ്ങൾക്ക് പിന്നെ പോകാതിരിക്കാനും പറ്റില്ല. അല്ല മോനെ പോയിക്കോ, മോളെയും കൂട്ടി പോയിക്കോ, എന്തൊക്കെ തന്നെയായാലും വളർത്തുപുത്രിയായിട്ടല്ലേ കരുതിക്കണത്. ആ പോയിക്കോട്ടെ മോളെ.
ആ പോവാണല്ലേ മമ്മ, പോവേ. അതേ മോളെ, തലാലിന്റെ കല്യാണം ഉണ്ടെന്നോ, അപ്പൊ പെട്ടെന്ന് പോണെന്നൊക്കെയല്ലേ പറഞ്ഞത്. ഒരു നിമിഷം മമ്മയുടെ മുഖത്ത് നോക്കി അവളൊന്ന് വിതുമ്പി. അല്ല, ഇത്ര പെട്ടെന്ന് മമ്മന്റെ കൂടെ ഒരാഴ്ച നിൽക്കണമെന്ന് വിചാരിച്ചു നിന്നായിരുന്നു, പക്ഷേ നടന്നില്ല. ഇനിയിപ്പോ സാരല്ല മോളെ, കാരണം അറബിയുമ്മ എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ രക്ഷിച്ച ആൾക്കാരും നിങ്ങൾക്കൊക്കെ വേണ്ടി എല്ലാ ഹെൽപ്പും ചെയ്തതാണ്. അതുകൊണ്ട് നിങ്ങൾ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല, എന്തായാലും പോണം. അല്ലമ്മ, ഞാൻ പെട്ടെന്ന് കേട്ടപ്പോ. സാരല്ല, എന്തായാലും അറബിയമ്മയുടെ അരികിലേക്കല്ലേ, ഒരു പേടി മോള് പേടിക്കണ്ട. എൻ്റെ അടുത്ത് നിൽക്കണ പോലെ തന്നെയല്ലേ, എന്നെക്കാളും എല്ലാ കാര്യത്തിലും ഉഷാറാണ് അറബിയുമ്മ. മക്കളെന്നാല് പപ്പനെ ഞാൻ വിളിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പോൾ തന്നെ മമ്മ അതാ പപ്പക്ക് വിളിക്കുന്നു. അതെ ഇച്ചായ, ആ നാഫി മോൻ വന്നിട്ടുണ്ട്. ആണോ? അതെ, എന്ത് കൊണ്ടുവരേണ്ടത്? അല്ല, അവര് പോകുക എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പോക്. ഓ, എനിക്ക് ആ പൊന്നു മോനൊന്ന് കളിപ്പിച്ച് കൊതി തീർന്നില്ല, അപ്പോഴേക്കും പോവുകയാണോ? അതെ, തലാലല്ലേ അറബിയമ്മേൻ്റെ മോനെ? അതെ, തലാലിൻ്റെ നിക്കാഹാണത്രേ. ആണോ? ഓ, അപ്പൊ പിന്നെ പോകാതിരിക്കാനും പറ്റില്ലല്ലേ, നമ്മളൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മളിനിയിപ്പോ അതല്ല, നമുക്ക് അറബിയമ്മയുടെ വീട്ടിലെ ഫംഗ്ഷന് അത് വലിയതായിരിക്കും. എന്തൊക്കെ തന്നെയായാലും എല്ലാവരും പോകും. ഇപ്പൊ തൽക്കാലം നമുക്ക് മക്കളെ പറഞ്ഞു വിടാം അല്ലേ? അപ്പോൾ തന്നെ പപ്പ അതാ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരുന്നു. ഉസ്താദ് അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കർത്താവേ, എന്തൊരു തേജസ്സുറ്റ മുഖമാണ് ആ ഉസ്താദിൻ്റേത്. ഒരു നിമിഷം അച്ചായൻ നോക്കി നിന്നു. അച്ചായനെ കാണുന്നില്ലല്ലോ. അതെ, മേരിയമ്മ അങ്ങോട്ട് വന്നു. ആ വരുന്നുണ്ട് കേട്ടോ. ഓ മേരി മോനെ, എപ്പോഴെത്തിയത്? പപ്പ കുറച്ച് നേരത്തെ എത്തിയിട്ടുള്ളൂ. അപ്പോഴേക്കും നൂർഫാത്തിമ പൊന്നുമോനെ മാറ്റിയൊരുക്കിയിരുന്നു. പപ്പയുടെ കുട്ടി പോവാണോ? ഓ മക്കളെ, അറബിയമ്മയോട് പ്രത്യേകമായിട്ട് പറയാൻ കേട്ടോ, വളരെയധികം നന്ദിയുണ്ടെന്ന് എല്ലാ കാര്യത്തിനും. എന്തായാലും ഞങ്ങള് വിധി ഉണ്ടെങ്കിൽ കല്യാണത്തിന് പങ്കെടുക്കാൻ പറയാം കേട്ടോ അല്ലേ മേരി? നമുക്ക് അന്ന് പോവാല്ലേ, ഇപ്പൊ ഇവര് പോട്ടെ. അതെ. അപ്പോഴേക്കും അതാ മേരി ചേച്ചി എന്തൊക്കെയോ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി ഉസ്താദിനെ വിളിച്ചു. ഇതാ ഭക്ഷണം കഴിച്ചോളി, നമ്മള് എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിയതാണ്. അതിനെന്താ അമ്മ, കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പ്രത്യേകമായിട്ട് ഒരു കൈപ്പുണ്യമുള്ളതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതെ, എത്ര വെറൈറ്റി ഐറ്റംസ് ഫുഡുകൾ എത്ര പെട്ടെന്ന് നിങ്ങൾ ഉണ്ടാക്കും. എന്തൊക്കെ തന്നെയായാലും മക്കൾ കഴിക്ക്. ഇതാ മമ്മയും പപ്പയും അതാ ഒരുപാട് പലഹാരങ്ങൾക്ക് മുമ്പിൽ ഉസ്താദിനെ വിളിച്ച് ഭക്ഷിപ്പിക്കുന്നു. മമ്മ എന്തിനെത്ര ഐറ്റംസൊക്കെ? ഇല്ല മോനെ, അതൊക്കെ എളുപ്പമല്ലേ, അത് ഞാൻ പെട്ടെന്ന്.
അതെ, വീട്ടിലേക്ക് കുറച്ച് കൊണ്ടേക്കോളൂട്ടോ. ഏയ് അതൊന്നും വേണ്ട, ഇനിയിപ്പോ ഉമ്മ കഴിക്കോ ഒന്നും അറിയില്ലല്ലോ. ഇതാ കുറച്ച് ഞാൻ വീട്ടിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ് പലഹാരങ്ങളെല്ലാം ഒരു ചെറിയ പെട്ടിയിലാക്കി മമ്മ അതാ എടുത്തു വെച്ചു. മോളെ അച്ചാറ് വേണോ? നല്ല നാരങ്ങ അച്ചാറുണ്ട്. നാരങ്ങ ഈത്തപ്പഴം കൂടെ പപ്പ കൊണ്ടുവന്നിട്ടത്. ആ അല്ലെങ്കിലും മോള് പോകുമ്പോഴേ മമ്മ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കൊടുക്കണം നല്ലതല്ലേ, എടുത്ത് കൊടുക്ക് നീയേ, അത് വേണോ ചോദിക്കണ്ടല്ലോ. അങ്ങനെ അതാ അവർക്കുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം കുറച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്നു. അല്ലാ, എൻ്റെ പൊന്നും മോനെ പോവാണോ? അതെ, ആ മമ്മയുടെ തോളിൽ കിടന്ന് അവൻ ചിരിച്ചു. എന്നാ മമ്മ ഞങ്ങൾ പോട്ടിട്ടോ പപ്പ. എന്നാ ശരി മോളെ, ഒരാഴ്ച നിൽക്കാൻ വന്നിട്ട് ഇപ്പൊ മൂന്നാമത്തെ ദിവസമായപ്പോത്തിനും പോയില്ലേ? ഇൻഷാല്ലാ ഞങ്ങൾ വരാട്ടോ മമ്മ പപ്പ. എന്നാ ശരി, ഞങ്ങൾ പിന്നീട് എന്നാൽ നാളെ ഞങ്ങൾ പോകൂട്ടോ. ഇന്ന് തന്നെ ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ നാളെ തന്നെ പോകും ഇൻഷാല്ലാ, പുലർച്ചെയൊക്കെ എത്തുന്ന രീതിയിലൊക്കെ. ഓക്കെ, അപ്പോൾ മമ്മ പപ്പ. കുഞ്ഞിനെ അവർ വീണ്ടും വീണ്ടും എടുത്ത് ചുംബിച്ചു. അതെ, നൂർ ഫാത്തിമയും നാഫി ഉസ്താദും പോകാനൊരുങ്ങിയപ്പോൾ മമ്മയുടെയും പപ്പയുടെയും കണ്ണുകൾ നിറഞ്ഞു. മക്കളെ പോയിട്ട് വരി, ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവും നിങ്ങൾക്ക്, കർത്താവ് രക്ഷിക്കട്ടെ. മമ്മ അത് പറഞ്ഞ് കണ്ണുകൾ തുടച്ചു. അതെ, അവരുടെ സിറ്റൗട്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന ആ യേശു ക്രിസ്തുവിൻ്റെ ഫോട്ടോ നോക്കിക്കണ്ടാണ് മമ്മ തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിച്ചത്. എന്നാ പപ്പ മമ്മ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. എന്നാ ശരി. അങ്ങനെ അതാ അവർ കാറിലേക്ക് കയറുന്നു. നൂർഫാത്തിമ അവളുടെ ഹിജാബ് നല്ല രീതിയിൽ താഴ്ത്തിയിട്ടുകൊണ്ടാണ് പോകുന്നത്. അത് ക്രിസ്ത്യാനിയായി പിറന്ന നൂർഫാത്തിമ ഇസ്ലാം മതത്തിലേക്ക് വന്നതിന് ശേഷം മാഷാ അല്ലാഹ് വല്ലാത്ത രീതിയിലുള്ളൊരു മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. തികച്ചും ഇസ്ലാമിൻ്റെ ചുറ്റുപാടിൽ മാത്രം ജീവിക്കുന്ന നൂർഫാത്തിമ. അങ്ങനെ അത് കുഞ്ഞിനെയും കൊണ്ട് അവർ യാത്ര പോവുകയാണ്. നൂറേ, ആ എന്തേക്കാ കുഞ്ഞുറങ്ങിയോ? ആ അതെ ഉറങ്ങി. എന്നാ പിന്നെ കുഞ്ഞിന് പിന്നിലേക്ക് കിടത്തിയേക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ അത്ര സേഫല്ല കുഞ്ഞു മക്കളെ. എന്നാ ഞാൻ വണ്ടി ഒന്ന് സൈഡാക്കട്ടെ. ഓക്കെ. അങ്ങനെ അതാ നൂർഫാത്തിമ കുഞ്ഞിനെ അതാ ബാക്ക് സീറ്റിലേക്ക് കിടത്തുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് ബെൽറ്റ് ഇടുകയും ചെയ്തു. ആ പിന്നെ ഞാൻ കൂടി എന്നാലിവിടെ. എൻ്റെ പെണ്ണെ, നീ അവിടെ ഇരുന്നാ എനിക്ക് പിന്നാരാ? കുഞ്ഞവിടെ സുഖമായി കിടക്കട്ടെ, നീ ഇങ്ങ് മുന്നിക്ക് വാ. അങ്ങനെ അതാ നൂർഫാത്തിമ ഫ്രണ്ടിലേക്ക് തന്നെ ഇരുന്നു. നാഫി ഉസ്താദ് ഇടയ്ക്കിടെ അവളെ നോക്കുന്നുണ്ട്. അതെ, ഹിജാബിനുള്ളിലൂടെ അവൾ തൻ്റെ പ്രിയപ്പെട്ട നാഫി ഉസ്താദിനെയും നോക്കിക്കൊണ്ടിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ, നീ എന്നെ ഉസ്താദ് എന്നുള്ള വിളി മാറ്റിയിരുന്നല്ലോ. അതെ, ഞാൻ എത്ര ഭാഗ്യവതിയല്ലേ, എനിക്ക് ഇങ്ങനെയുള്ളൊരു ഭർത്താവിനെ ലഭിച്ചല്ലോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നൂറേ, ആ ഡ്രസ്സ് എടുക്കണ്ടേ? ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ. അല്ല, നമുക്ക് ഇനിയിപ്പോ അവിടുന്ന് നിക്കാഹിനൊക്കെ ഇടാന്. അതിനെന്താ, എനിക്ക് ഡ്രസ്സ് ബ്ലാക്ക് തന്നെയല്ലേ? അതെ, ബ്ലാക്ക് തന്നെയാണ്. പക്ഷെ ബ്ലാക്കിലും വെറൈറ്റികളുണ്ടല്ലോ. എൻ്റെ പെണ്ണ് ഏതിട്ടാലും നല്ല ഭംഗിയാ. ഇക്ക ഇപ്പൊ ഡ്രസ്സൊക്കെ ഉണ്ട്, ഇപ്പൊ വേണമെന്നില്ല. അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ പറഞ്ഞതാണ് കല്യാണത്തിന് പോകുമ്പോൾ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കണം എന്നുള്ളത്. നമുക്കൊരു ടെക്സ്റ്റൈൽസിൽ കയറി വെക്കാലോ. അങ്ങനെ അത് നാഫി ഉസ്താദിന്റെ നിർബന്ധപ്രകാരം അവർ ടെക്സ്റ്റൈൽസിൽ കയറുന്നു. ഒരുപാട് ഒരുപാട് പർദ്ദകളുടെ കളക്ഷൻസുള്ള ഷോപ്പിലേക്ക്. ഒന്നും നൂർഫാത്തിമ എടുക്കാറില്ല, എല്ലാം നാഫി ഉസ്താദാണ് സെലക്ട് ചെയ്ത് കൊടുക്കാറുള്ളത്. അതെ, അതിമനോഹരമായൊരു പർദ്ദ എടുത്തുകൊണ്ട് നൂർ ഫാത്തിമയുടെ നേരെ നാഫി ഉസ്താദ് പിടിച്ചു. എൻ്റെ ബീവിക്ക് പറ്റിയത് ഇതാണ്. അല്ല, ഇത്ര ഹെവി വർക്ക്സോ? അതൊന്നും വേണമെന്നില്ല, സിമ്പിളായിട്ട് മതി. അല്ല, നിക്കാഹല്ലേ, ഇതെടുത്തോ പെണ്ണെ. എന്നെ നാഫിക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ അതെടുക്കാം. ഞാൻ എൻ്റെ മാത്രമല്ല നിൻ്റെ കൂടെ നീ നോക്കണം കേട്ടോ. എനിക്കെന്താ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവായ അങ്ങ് സെലക്ട് ചെയ്തു തന്നല്ലേ എനിക്കിഷ്ടം. എനിക്ക് വേറെ ഇഷ്ടങ്ങളിലില്ല, അങ്ങയുടെ ഇഷ്ടമാണ് എൻ്റെയും ഇഷ്ടം. കുഞ്ഞിനും അവർക്കും എല്ലാം ഡ്രസ്സ് എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട് ലക്ഷ്യമാക്കി പോകുമ്പോൾ അത് ഒരു ചായ കുടിച്ചാലോ? എൻ്റെ പൊന്നിക്ക എപ്പോഴും വീട്ടിലെത്തുക? വീട്ടിലെത്തിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാണ്ടാവോ? ഇനിയിപ്പോൾ ചായയൊന്നും വേണ്ട. അങ്ങനെ അതാ അവർ രണ്ടുപേരും സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ സുൽഫത്തുമ്മ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതെ, പൊന്നുമോനെയും കൊണ്ട് നൂർഫാത്തിമ ഇറങ്ങുമ്പോൾ സുൽഫത്തുമ്മ അവനെ വന്ന് കെട്ടിപ്പിടിച്ച് ഒരുപാട് ഒരുപാട് ചുംബിച്ചു. മക്കളെ, നിങ്ങൾ പോവുക അല്ലേ? അമ്മമാരെ വിട്ടിട്ട് പോവുക നിങ്ങളെ ഗൾഫിക്ക് ഇനിയും? അല്ല മോനെ, ഇനി എന്നാ വരിക? ഉമ്മ നോക്കട്ടെ, അറബി ഉമ്മ അങ്ങനെ നിരന്തരം വിളിക്കുന്നുണ്ടായിരുന്നു. ഇനി ഏതായാലും തലാലിൻ്റെ കല്യാണമൊക്കെ കഴിയാതെ വരാനേ പറ്റൂ, എനിക്കറിയില്ല. ആയിക്കോട്ടെ മക്കളെ, ഏതായാലും പടച്ച റബ്ബ് ഹയറിലാക്കട്ടെ. അല്ലാ. പക്ഷെ പൊന്നുമോനെ പിരിയുന്ന ആ ഒരു വിഷമാണ്. ഓ, ആ ഒരു ചിരിയുണ്ടല്ലോ, അതിലാരും അങ്ങ് തളർന്നു പോകും. അത്രക്കും ഒരു നിമിഷം സുൽഫത്തുമ്മ വിചാരിച്ചു, റബ്ബേ, ഈ കുട്ടിയുടെ കണ്ണ് അതെ നൂർ ഫാത്തിമയുടെ അതേ കണ്ണ് തന്നെയാണ്, അതേ ആ നീല കളറുള്ള കണ്ണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ അത് സുൽഫത്തും അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. മക്കളെ, ഇനിയിപ്പോ അല്ല മോനെ ടിക്കറ്റിൻ്റെത് അതുമാ നാളെ കിട്ടും. എന്നൊക്കെയാണ് ഉമ്മ? നാളെ ഈവനിങ്ങിൽ എമർജൻസി ആണോ? അതെ, അങ്ങനെ എടുത്തു. ഇനിയിപ്പോ ആ ആയിക്കോട്ടെ, ആ ഒന്നും കുഴപ്പമില്ല. എന്തായാലും മക്കൾ സന്തോഷിക്കേ, അറബിയുമ്മയെ മറക്കാൻ പാടില്ല. നമ്മൾക്കൊക്കെ ഒരുപാട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ. എന്തായാലും മക്കള് പോയിക്കോളി.
ആ പിന്നെ നാഫി മോനെ, ഇന്ന് കുറച്ച് നേരത്തെ ഉറങ്ങിക്കോട്ടോ, വല്ലാതെ ലേറ്റ് ആവണ്ട. നാളെ ഇന്നധികം ടൈമൊന്നും ഉണ്ടാവില്ല, നാളെ രാത്രിയല്ലേ പോകുന്നത്? അതെ ഉമ്മ. അങ്ങനെ അതാ നൂർ ഫാത്തിമയും നാഫി ഉസ്താദും അവരുടെ ബെഡ്റൂമിലേക്ക് കടക്കുന്നു. കുഞ്ഞിനെ ബെഡിൽ കിടത്തിയിട്ടുണ്ട്. തമാശ രൂപത്തിൽ അതാ നൂർ ഫാത്തിമയുടെ ചെവിയിൽ ഉസ്താദ് മന്ത്രിച്ചു, എൻ്റെ നൂർഫാത്തിമ. എന്തേക്കാ? നമ്മുടെ കുഞ്ഞിന് ഒരു കൂട്ട് വേണ്ടേ? ഒന്ന് പോയിക്കാ, ഇത് കുഞ്ഞ് കുറച്ചാവട്ടെ, എന്നിട്ട് ഇൻഷാ അല്ലാ. അതിനെന്താ പെണ്ണ്, കുഞ്ഞിനെ ഞാൻ നോക്കൂലേ? ഇക്ക, അങ്ങക്ക് താല്പര്യമാണോ ഇപ്പൊ തന്നെ? വേഗമായി കിട്ടിയാലേ അത്രക്കും നല്ലതായിരുന്നു. എന്നാ പിന്നെ നമ്മുടെ കുഞ്ഞിന് കളിക്കാനേ. എൻ്റെ ഇക്ക, എന്ത് നിങ്ങൾ കുറച്ചുകൂടെ കഴിയട്ടെ. ഇൻഷാ അല്ലാ. അങ്ങനെ അതാ ആ രാത്രിയിൽ അവർ രണ്ടുപേരും ഒന്നായിത്തീരുന്നു. നാളെ ഗൾഫിലേക്ക് പോവുകയാണ്, അറബിയമ്മയുടെ അരികിലേക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.